പ്രിയപ്പെട്ടവരെ, യേശുവിന് വഴിയൊരുക്കാൻ വേണ്ടി ഈ ലോകത്തിലേക്ക് വന്ന സ്നാപക യോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. മനുഷ്യകുലത്തിൻ്റെ പാപത്തിന് പരിഹാരമായി ബലിയർപ്പിക്കുക എന്നതായിരുന്നു യേശു ക്രിസ്തുവിൻ്റെ ജീവിത നിയോഗം. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു എന്തിനു വേണ്ടി ഈ ലോകത്തിലേക്ക് വന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ആഴ്ചയിലെ വചന വിചിന്തനത്തിലെ മുഖ്യപ്രമേയം. പ്രിയപ്പെട്ടവരെ, കുഞ്ഞാട് ബൈബിളിൻ്റെ താളുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രമേയമാണ്. ബൈബിളിൻ്റെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൽ ആബേൽ ബലിയർപ്പിച്ച കറയില്ലാത്ത കുഞ്ഞാട് മുതൽ ബൈബിളിൻ്റെ അവസാന പുസ്തകമായ വെളിപാട് പുസ്തകത്തിൽ വിവരിക്കുന്ന വിജയം വരിച്ച കുഞ്ഞാട് വരെ നീണ്ടു നിൽക്കുന്ന പട്ടികയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ കുഞ്ഞാടുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന കുഞ്ഞാടുകളെല്ലാം പകരം ബലിയർപ്പിച്ച കുഞ്ഞാടാണ്. എന്നാൽ യേശു ക്രിസ്തു ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. മോറിയ മലയിൽ അബ്രാഹം തൻ്റെ പുത്രന് പകരം ബലിയായി അർപ്പിച്ച കുഞ്ഞാടും സംഹാരദൂതനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇസ്രായേൽ ജനം ബലിയർപ്പിച്ച കുഞ്ഞാടുകളും വെറും പ്രതീകങ്ങൾ മാത്രമായ കുഞ്ഞാടുകളാണ്. എന്നാൽ ദൈവപുത്രനായ യേശു ക്രിസ്തു വെറും പ്രതീകമായ കുഞ്ഞാട് മാത്രമല്ല, പിന്നെയോ ബലിവസ്തുവും ബലിയർപ്പകനുമാണ്. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു കാൽവരിയിൽ ബലിയായി അർപ്പിക്കപ്പെട്ടത് മനുഷ്യകുലത്തിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടിയാണ്. മനുഷ്യകുലത്തിൻ്റെ പാപങ്ങൾക്ക് മുഴുവൻ പരിഹാരമായി യേശു കുരിശിൽ കാൽവരിയിൽ സ്വയം ബലിയായി സമർപ്പിച്ചു. യേശു അർപ്പിച്ച ബലിയുടെ ശക്തി എങ്ങനെ നമുക്ക് ലഭ്യമാകുന്നു എന്ന് ആത്മശോധന ചെയ്യാനുള്ള ദിവസമാണിന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് യേശുവിൻ്റെ കുരിശിലെ ബലിയുടെ ശക്തി നമുക്ക് ലഭിക്കുന്നത് കുമ്പസാരം എന്ന കൂദാശയിലൂടെയാണ്. അനുതാപത്തോടെ പാപസങ്കീർത്തന വേദിയിലെത്തുന്ന എല്ലാ പാപികളോടും സഭയുടെ നാമത്തിൽ അധികാരമുള്ള വൈദികൻ യേശു പറഞ്ഞ അതേ വാചകങ്ങൾ ഇന്ന് ആവർത്തിക്കുന്നു. മകനെ, മകളെ, നിന്റെ നിരവധിയായ പാപങ്ങൾ നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, സമാധാനത്തോടെ പോയിക്കൊള്ളുക, മേലിൽ നീ പാപം ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കുഞ്ഞാടായ യേശു ക്രിസ്തു കാൽവരിയിൽ അർപ്പിച്ച ബലിയുടെ ഫലങ്ങൾ കുമ്പസാരമെന്ന കൂദാശയിലൂടെ സ്വന്തമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് നല്ലവനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.